കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തിരുന്ന യാത്രക്കാരന്റെ ദേഹത്തേക്ക് ഇടിച്ചു കയറി സ്വകാര്യ ബസ്. പിന്നോട്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ ബസ് മുന്നോട്ട് നീങ്ങി ബസ് സ്റ്റാൻഡിനകത്തുള്ള ഇരിപ്പിടത്തിൽ ബസ് കാത്തിരുന്ന യാത്രക്കാരനെ ഇടിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ പരിക്കേറ്റ യാത്രക്കാരനെ ഉടൻ ആശുപത്രിയിലെത്തിച്ചു. കുമളി സ്വദേശിയായ വിഷ്ണു ബസ് കാത്തുനിൽക്കുമ്പോഴാണ് അപകടമുണ്ടായത്.
ആ, ഞങ്ങളിവിടെ കട നടത്തുന്ന ആൾക്കാരാണ്. ഏകദേശം ആറ് നാൽപ്പതാണ്. ആറ് നാൽപ്പത് സമയത്ത് തന്നെ നെടുങ്കണ്ടത്തിന് പോകുന്ന വണ്ടിയാണത്. ആ, ഞങ്ങളിവിടെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളാണ് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ ബസ് ഡ്രൈവർ കയറിയിരിക്കുന്ന കണ്ടു. നേരെ പുറകിലോട്ട് പോകുന്ന ഒരു അവസ്ഥയിലായിട്ടാണ് വേഗം വണ്ടി കുതിച്ച് മുമ്പിലോട്ട് വരുന്നു. ബസ്സിന്റെ സാങ്കേതിക വശങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, എങ്ങനെയാണ് മുമ്പിലോട്ട് കടന്നു വന്നതെന്നുള്ള സംഭവം. പക്ഷേ അത് റിവേഴ്സ് പോകേണ്ട ഒരു സംഭവം എനിക്ക് തോന്നുന്നു ഗിയർ മാറിയിട്ടാണെന്ന് തോന്നുന്നു. ഫസ്റ്റ് ഗിയറിൽ ഇട്ടപ്പോൾ തന്നെ വണ്ടി ഇടിച്ച് ഫ്രണ്ടിലോട്ട് കയറി വന്നു. അന്നേരം ഇവിടെ ഇരുന്നൊരു പയ്യനാണ് ഇവിടെ ഇരുന്നത്. അവന് ആ, എന്താ ഉം, ആ, ശ്രദ്ധിച്ചില്ല. അന്നേരം വേഗം ബസ് കയറി വരികയും അവനെ ഇത് കൂടാവുകയും ചെയ്തു. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഈ കസേരകളെല്ലാം ചെരിഞ്ഞു. ഇച്ചിരി കൂടെ കയറി വന്നായിരുന്നെങ്കിൽ ഞങ്ങളുടെ കടയും കാര്യങ്ങളെല്ലാം കൂടെ കൂടി ഇന്നലെ ഒരു തീരുമാനമാകേണ്ടതായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്നലെ നൊടി നൊടിയിടയ്ക്ക് രക്ഷപ്പെട്ടു.
കാലിന്റെ മുട്ടിനാണ് വിഷ്ണുവിന് പരിക്കേറ്റത്. കട്ടപ്പന തൂക്കുപാലം നെടുങ്കണ്ടം റൂട്ടിൽ സർവീസ് നടത്തുന്ന ദിയ എന്ന ബസ്സാണ് ബസ് സ്റ്റാൻഡിലേക്ക് ഇടിച്ചുകയറി അപകടമുണ്ടാക്കിയത്. സാങ്കേതിക തകരാറ് മൂലം പിന്നോട്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ ബസ് മുന്നിലേക്ക് നീങ്ങിയതാണെന്നാണ് വിവരം.